ഈശോമിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അതിന്റെ നാൽപ്പത്തിയാറാമത്തെ തിരുവചനത്തില് നാം ഇപ്രകാരം വായിക്കുന്നു. യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ജീവിതകാലം മുഴുവനും പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി മാറ്റിവെച്ചവൻ ജീവന്റെ അവസാന നിമിഷത്തിൽ ഉച്ചരിക്കുന്ന പ്രാർത്ഥനയാണ് അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന്. ജീവിക്കുന്ന സമയത്ത് തൻ്റെ ശരീരത്തെയും കഴിവിനെയും സമയത്തെയും കൊടുത്തവൻ മരണസമയത്ത് പ്രാർത്ഥിക്കുന്നത് എൻ്റെ ആത്മാവിനെ കൂടി അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതല്ലേ സമ്പൂർണ്ണ സമർപ്പണം? നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തി ഒമ്പതിലും മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ പതിമൂന്നാം അധ്യായത്തില് പന്ത്രണ്ടാം അധ്യായ വാക്യത്തിലും നാം ഇപ്രകാരം വായിക്കുന്നു: ഉള്ളവന് സമൃദ്ധമായി നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്നും അവൻ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നത് പോലും അവനിൽ നിന്നും എടുക്കപ്പെടും എന്ന്. പ്രിയപ്പെട്ടവരെ, മുഴുവനുമായിട്ട് തൻ്റെ ശരീരത്തെ, മനസ്സിനെ, ഹൃദയത്തെ, കഴിവിനെ, സമയത്തെ മുഴുവനുമായി കൊടുത്ത് അവസാന നിമിഷത്തില് എൻ്റെ ആത്മാവിനെ കൂടി എടുത്തുകൊള്ളാൻ പറഞ്ഞ ആ യേശുനാഥന് സ്നേഹപിതാവായി ദൈവം കൊടുത്തതാകട്ടെ ഈ ലോകത്തിൻ്റെയും സ്വർഗലോകത്തിൻ്റെയും രാജ്യത്വമാണ്. പ്രിയപ്പെട്ടവരെ, നിത്യജീവനാണ്. യേശുനാഥനും നമുക്ക് നൽകുന്നത് നിത്യജീവനാണ്. ഈ നിത്യജീവൻ പ്രാപിക്കുവാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നിനക്കുള്ളത് നീ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുവിൻ. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നിനക്ക് ഉള്ളതിനേക്കാളും നീ പ്രതീക്ഷിക്കേണ്ടത് ആ സ്വർഗരാജ്യത്തെ പ്രതിയാണ്. അപ്പോൾ നിന്റെ ജീവിതത്തില് നീ നിന്നെ തന്നെ മഹത്വം കണ്ടെത്തേണ്ടത് ഈ ലോകത്തിലുള്ള നിന്റെ നേട്ടങ്ങൾക്ക് നേട്ടങ്ങളിലല്ല, മറിച്ചോ നീ സ്വർഗത്തിൽ നിനക്ക് ലഭിക്കാൻ പോകുന്ന ആ നേട്ടത്തെക്കുറിച്ചാണ്. ആ നേട്ടമാകട്ടെ നിനക്ക് ലഭിക്കുന്നത് നിന്റെ സമ്പൂർണമായിട്ടുള്ള സമർപ്പണത്തിലൂടെയാണ്. നീ കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്നതനുസരിച്ച് നിന്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടും. ആയതിനാൽ നിന്റെ സമയവും നിന്റെ കഴിവും നിനക്കുള്ളതും നീ മറ്റുള്ളവരുമായി ദൈവരാജ്യത്തിന്റെ മഹത്വത്തിന് വേണ്ടിയിട്ട് പങ്കിടുവാനായിട്ട് നീ ആഗ്രഹിക്കുമ്പോൾ ആ സ്വർഗത്തിന്റെ മഹത്വം നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ള ആ ഉറച്ച ബോധ്യം നിനക്കുണ്ടാകട്ടെ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.